പ്രതിദിന പ്രതിപാദ്യം. സുന്നികൾക്ക് ജമാഅത്തുകാരെയോ സലഫികളെയോ വിമർശിക്കണമെങ്കിൽ ചുറ്റുപാടും ഒരുപാട് നോക്കണമെന്ന് നിബന്ധനയുണ്ട്. സമുദായം ഫാസിസ്റ്റ് ഭീഷണിയിലാണോ, സി പി എം പ്രതിസന്ധിയിലാണോ, മറ്റാരെങ്കിലും പ്രതിസന്ധിയിലാണോ എന്നെല്ലാം നോക്കി തിര അടങ്ങിയിട്ട് മാത്രമേ സുന്നികൾ ആരെയും വിമർശിക്കാവൂ. ബിദ്അത്തുകാർക്ക് അവരുടെ പ്രസംഗത്തിനും മാധ്യമങ്ങൾക്കും ഏതു സമയത്തും കുത്തിത്തിരിപ്പുണ്ടാക്കാനും സലഫികൾക്കും ഷിയ ആദർശക്കാർക്കും എന്തു വായാടിത്തവും പറയാം. ചുഴലി രോഗം എത്രയും ഇളകിയാടാം. അതിനൊന്നും സമയവും കാലവും നോക്കേണ്ടതില്ല. സുന്നികൾ സ്വന്തമായി പറയണമെങ്കിലും എഴുതണമെങ്കിലും അവരുടെ വീഡിയോ മറ്റാരെങ്കിലും പുനഃപ്രസിദ്ധീകരിക്കണമെങ്കിലും ഒക്കെ സമയവും കാലവും നോക്കി വേണം ചെയ്യാൻ. പുണ്യ റബീഉൽ അവ്വൽ വരവായി. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഒറ്റയായും കുടുംബത്തിലും നാടുകളിലും രാജ്യമെമ്പാടും അതിനുവേണ്ടി അവർ വലിയ മദ്ഹ്, മനാഖിബ്, മൗലിദ് സദസ്സുകൾ സംഘടിപ്പിച്ചു നടത്തുന്നു. ഇവിടെ മറുകക്ഷികൾ ദീനിന്റെ പോരാളിയായ പൊന്മള ഉസ്താദിനെയും മഹാനായ പേരൂർ ഉസ്താദിനെയും അലവി സഖാഫിയെയും മാളിയക്കൽ ഉസ്താദിനെയും പുണ്യ നേതൃത്വം ഖലീൽ തങ്ങളെയും എന്തിനേറെ മഹാനായ സുൽത്താനുൽ ഉലമയെയും ആക്ഷേപിക്കുന്നു, കൊള്ളരുതാത്തവരാക്കുന്നു. ലോകത്ത് ധാരാളം മൗലിയാക്കളെയും സൂഫിയാക്കളെയും കണ്ടിട്ടുണ്ട്. അവരിൽ നിന്ന് ഞാൻ പഠിച്ചത് അവരെല്ലാം റബീഉൽ അവ്വലിൽ മദ്ഹ മൗലിദ് നടത്തുന്നവരായിരുന്നു. ഷംസുൽ ഉലമ ശൈഖുന ഇ കെ ഉസ്താദിന്റെ വാക്കാണിത്. ബിദഈകളും ഷിയാക്കളും കള്ളവാദികളും ആശയ ദാരിദ്ര്യം ഉള്ളവരും ചേർന്ന് നിന്ന് നമ്മുടെ വിശ്വാസം തെറ്റിക്കുന്നു, ഐക്യം തകർക്കുന്നു, നാം ആദരിക്കുന്ന ഉലമാഇനെ പരിഹസിക്കുന്നു, വിമർശിക്കുന്നു. അണ്ണാറക്കണ്ണനും തന്നാലായത് നാം അവരെ മനസ്സുകൊണ്ട് വെറുക്കണം, എഴുത്തും പ്രസംഗവും കൊണ്ട് എതിർക്കണം, ദുആ കൊണ്ട് വിജയം കൈവരിക്കുകയും വേണം. മാന്യതയോടും മൂല്യങ്ങളോടും സന്ധിയാകാൻ മാന്യർക്ക് കഴിയാറില്ല. മാന്യനായ വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ തീർത്തും ഉപദ്രവിക്കാനും നടപടി സ്വീകരിക്കാനും മതിയായ കാരണമെന്തെങ്കിലും ഉണ്ടായാൽ പോലും അയാളുടെ മാന്യതയും സൽസ്വഭാവവും ആ നടപടി സ്വീകരിക്കുന്നതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുന്നു. അവിടെ അവരുടെ മാന്യതയും ധാർമ്മികതയും തികച്ചും മികച്ചു നിൽക്കുന്നു. എന്നാൽ ഒരു മോശക്കാരനും മാനവ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്തവനുമായ വ്യക്തിയെ നാം കാണുന്നത് അവരുടെ മുന്നിൽ ഇതുപോലൊരു വിഷയം വന്നാൽ ഉടനടി നടപടി സ്വീകരിക്കും എന്ന് മാത്രമല്ല, അനുകമ്പയുടെയും അനുരഞ്ജനത്തിൻ്റെയും ഒരു അംശം പോലും അവരിൽ നിന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. മാന്യനൊരിക്കലും മാന്യതയോടെ സന്ധിയാകാൻ കഴിയില്ല. റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. പുണ്യദിനങ്ങളുടെ ഗുണങ്ങളെല്ലാം ഞങ്ങളിലേക്ക് നീ വർഷിപ്പിച്ചു തരണേ അല്ലാ.
ലോകത്താകമാനം സമാധാനം നിലനിർത്തി തീത്തുപ്പുന്ന ബോംബുകൾ കൊണ്ട് കരിക്കുന്ന മനുഷ്യമക്കൾക്ക് സമാധാനം നൽകി, അഭയം നൽകി, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിച്ച് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.